ഞങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരു പള്ളിയുണ്ട് കേട്ടോ. അവിടെ പത്ത് ദിവസത്തെ ഉത്സവമായിരുന്നു. ഇന്ന് ഒമ്പതാം ദിവസം ഊരിയിട്ടുണ്ട്. കൊച്ചു മുതൽ കൊച്ചുനാൾ മുതലേ അങ്ങനെ ഞങ്ങൾ ആ ഊരിറ്റിനകത്ത് പങ്കുകൊള്ളും. വീട്ടിൻ്റെ വാതിൽക്കൽ കൂടെ പോകുന്നത് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുകയും മാലയിടുകയും ചെയ്തു. അതിനിപ്പോൾ ഇതാ മാല എടുത്തേക്കുന്നുണ്ടോ ഭഗവാൻ ഈശോയ്ക്ക് ഇടാനാ, മാതാവിനും ഈശോയ്ക്കും ഇടാനാ. ഗ്ലാസ് വെള്ളം, ഏ ഗ്ലാസ് വെള്ളം ഇവിടെ നിന്നിട്ട് ഗ്ലാസ് അങ്ങ് എടുക്കാം.
അമല മനോഹരി മാതാവേ, അമ്മേ അമലേ മാതാവേ, കമല മനോഹരി മാതാ.
നമ്മുടെ ഈ ദേശത്തിൻ്റെ ദേശത്തിൻ്റെ ഒരു ഉത്സവമാണ്. ജാതി മതഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണിത്. ഈ ഊരിറ്റ് വരുന്ന ഓരോ വീടുകളുടെ മുമ്പിലായാലും കടകളുടെ മുമ്പിലും അമ്പലത്തിൻ്റെ മുമ്പിലും അങ്ങനെ വേണ്ട എല്ലാ ഭാഗത്തും ആ രൂപത്തെ ഇറക്കി സ്വീകരിച്ച് അവിടെ മാലയിട്ട് മെഴുകുതിരി കത്തിച്ച് അവർക്ക് കുടിവെള്ളം കൊടുത്താണ് നമ്മൾ പോകുന്നത്. എല്ലാ വർഷങ്ങളായിട്ടുള്ളതാണ് നമ്മുടെ അതൊരു പ്രത്യേകതയാണ് ജാതി മത ഭേദമന്യേ. ഞാനിപ്പം നിൽക്കുന്നത് ഒരു അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ മുമ്പിലാണ്. അവിടെ ഇതുപോലെ അവിടെ വെള്ളവും കൊടുത്ത് എല്ലാവർക്കും എങ്ങനെയായാലും ഒരു പത്തായിരത്തോളം പേര് കാണും. ഇവർക്കെല്ലാം വെള്ളം കൊടുക്കും, ഫുഡ് കൊടുക്കുന്നുണ്ട്. പല ഭാഗത്തു നിന്നായിട്ട് ഏതാണ്ട് നാലോ അഞ്ചോ കിലോമീറ്റർ ദൂരമുണ്ട് ഈ പള്ളിയായിട്ട് ഇങ്ങനെ ചുറ്റിക്കറങ്ങി വരുമ്പം. ഇത്രയും കറങ്ങി വരുന്നത് കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയാമോ?
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. അബ്ബാ പിതാവേ ദൈവമേ.